Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മനസ്സിൽ നിങ്ങൾക്കിപ്പോൾ ഇത് പറയുമ്പോൾ മനസ്സിൽ തോന്നുന്ന നമ്പർ, ഈ മൂന്ന് നമ്പേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. Number 1, number 2, number 3. So അതിലേതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ റീഡിങ്. ഓക്കെ, സോ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. So okay, so number 1, number 2 and number 3 readings നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, സോ നിങ്ങൾ മനസ്സിൽ, അതായത് നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ എന്താണ് എന്നുള്ളത് ചിന്തിക്കുക. അല്ലെങ്കിൽ നമ്പർ 1 ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം ചിന്തിച്ചിട്ട് this is number 1, number 2, number 3 ഇതിലേതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, സോ ആദ്യം തന്നെ നമ്പർ 1 ആണ് ചൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശ്രീരാമചന്ദ്രനാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി, ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഈ ഒരു സമയം, അതായത് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ധർമ്മത്തിൻ്റെ ഒരു പാതയിൽ മാത്രം നടക്കുന്ന, ധർമ്മത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു വ്യക്തി എന്നുള്ള, അല്ലെങ്കിൽ ഒരു അവതാരം എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മോറൽ സ്റ്റാൻഡേർഡ്സ് ശരിയാണോ എന്ന്. അതായത് കുടുംബജീവിതത്തിലാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നിങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വിശ്വസ്തത പുലർത്തുന്നുണ്ടോ എന്നുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലൊരു തേർഡ് പാർട്ടി ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ മര്യാദ പുരുഷോത്തമൻ എന്നാണ് ശ്രീരാമചന്ദ്രൻ നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും സ്നേഹം, ദയ, കാരുണ്യം, സഹാനുഭൂതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അതിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടോ, നിങ്ങൾ എന്താണോ അതിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കാം. അടുത്ത കാലത്തുള്ള കൂട്ടുകെട്ടുകളായിരിക്കാം, സാമ്പത്തികമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ വന്നിട്ടുണ്ടാകും, പുതിയ തലങ്ങളിലേക്ക് പോയിട്ടുണ്ടാകും. അങ്ങനെ പല കാര്യങ്ങളിൽ വരുമ്പോൾ നിങ്ങളുടെ മോറൽ സൈഡ്, മോറൽ വാല്യൂ എന്ന് നമ്മൾ പറയും. അതിപ്പോൾ മറ്റ് വിശ്വസ്തത പുലർത്തുന്നതാവാം കുടുംബജീവിതത്തിൽ സ്നേഹം, അതായത് കാരുണ്യം, അതുപോലെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, നിങ്ങളുടെ പാരൻസോ സഹോദരങ്ങളോടുള്ള റെസ്പോൺസിബിലിറ്റി ആവാം. ഇതൊക്കെ നല്ല രീതിയിൽ പുലർത്തുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൂടിയിട്ടാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇനി, അതായത് കൂർമാവതാരം, മഹാവിഷ്ണുവിൻ്റെ കൂർമാവതാരം ആണ് സെക്കൻഡ് നമ്പർ 2 വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എങ്കിൽ നമ്പർ 2 ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ തന്നെ മറ്റ് ഒരവതാരമായിട്ടുള്ള കൂർമാവതാരമാണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്. കൂർമാവതാരം എന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റെബിലിറ്റി ഫൗണ്ടേഷൻ. കാരണം നിങ്ങൾക്കറിയാമെങ്കിൽ ഭഗവാന്റെ മറ്റൊരു അവതാരം, ഈ ഒരു അവതാര ഉദ്ദേശമെന്ന് പറയുന്നത് പാലാഴി മഥന സമയത്ത് ഒരു സ്റ്റഡി ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ടൊരു ഫൗണ്ടേഷൻ ഇല്ലാതെ ഇരുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് കൂർമ്മ അവതാരം എടുത്തിട്ടുള്ളൊരു സാഹചര്യമാണ്. അതായത് മഥന പർവ്വതത്തിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സ്റ്റെബിലിറ്റി, ഒരു സ്ഥിരത ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം ക്ഷമയാണ്. കൂർമ്മ അവതാരം ഉദ്ദേശിക്കുന്നതിന് ക്ഷമയാണ്. അതേപോലെ തന്നെ ഏതൊരു സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള ഒരു കഴിവ്. പിന്നെ ബാലൻസ് എന്ന് പറയുന്നത്, ബാലൻസ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ബാലൻസ് അനിവാര്യമായിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി ലൈഫിൽ ഓവർ ഇതാകുമ്പോൾ ചിലപ്പോൾ ജോലി ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ ഓവർ ആകുമ്പോൾ ഫാമിലി ലൈഫ് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള നിങ്ങൾക്ക് ചിലപ്പോൾ ചില സാഹചര്യത്തിൽ നിങ്ങൾ രണ്ട് വശങ്ങളിലെ നിങ്ങൾ വലിച്ചു കീറുന്ന ഒരു ഫീലിംഗ് വരുന്നുണ്ട്. കാരണം ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഒത്തിരി തിരക്കുകൾ, ഇപ്പോൾ ജോലിയിൽ ഒത്തിരി തിരക്ക്, വീട്ടിൽ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത്, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സ്ട്രെങ്തിനെ പരീക്ഷിക്കുന്ന ഒരു സമയമാകാം. ലൈഫ് ഒന്ന് ബാലൻസ് ചെയ്യുക, എല്ലാം ഓർഗനൈസ് ചെയ്ത് നിങ്ങൾ തന്നെ ലിസ്റ്റ് ഉണ്ടാക്കി, ഇങ്ങനെ ഇന്ന സമയത്ത് ഇന്നത് ഇന്ന പോലെ എന്ന് ലിസ്റ്റ് ഉണ്ടാക്കി അത് വ്യക്തമായിട്ട് കൃത്യമായിട്ട് അതിനെ ഫോളോ ചെയ്യുകയും മറ്റും ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. ആ ഒരു കോസ്മിക് എനർജിയാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. നിങ്ങൾക്കത് ആ ഒരു കോസ്മിക് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്ന ഒരു സമയം കൂടിയിട്ടാണിത്. അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ ഫൗണ്ടേഷൻ നിങ്ങൾ വിചാരിച്ചാൽ അതിനെ ഷെയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്, അത് സ്റ്റേബിളാണ്. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് കാർഡുകൾ സൂചിപ്പിക്കുന്നത് മഹാവിഷ്ണുവിൻ്റെ രണ്ട് അവതാരങ്ങളായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് നമ്പർ 3യിലേക്ക് കടക്കാം. നമ്പർ 3 എന്ന് പറയുന്നത് ലോർഡ് കപിലയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് ഇതൊരു നമുക്കറിയാം ഒരു സേജ് എനർജിയാണ്, ഒരു സന്യാസം അല്ലെങ്കിൽ ആ ഒരു ആത്മീയതയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചിട്ടാണ് ഇത്. ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എനർജി എന്ന് പറയുന്നത് ഒരു ഡിവൈൻ നോളേജാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡിവിനിറ്റി അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ താല്പര്യം, ഫിലോസഫി അതുപോലുള്ള കാര്യങ്ങൾ അടുത്തിടയ്ക്കായിട്ട് നിങ്ങളുടെ സംസാരം തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾ കുറച്ച് ഫിലോസഫിക്കലായിട്ട് സംസാരിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ തന്നെ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഡിവൈൻ പവർ എന്താണെന്ന് മനസ്സിലാക്കേണ്ടുന്ന ഒരു സമയമാണ്. ഒരു സിദ്ധ എനർജിയാണ്. ഒരു സിദ്ധൻ എന്ന് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ മാസ്റ്റർ ഓഫ് വിസ്ഡം തന്നെയാണ്. അപ്പോൾ വേദിക് ഫിലോസഫി, സൈക്കോളജി അല്ലെങ്കിൽ ഫിലോസഫി, സ്പിരിച്വൽ ലൈഫ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്. പക്ഷേ ഇവിടുത്തെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ മറ്റൊരു നമ്മൾ കണ്ണടച്ചൊരു ഒന്നിനെയും അന്ധമായിട്ടുള്ള വിശ്വസിക്കുന്ന എനർജി അല്ല. കപില എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫ് ഒരു അനലിറ്റിക്കൽ നോളജിലൂടെ നോക്കുകയാണ്. അതായത് നമ്മൾ വെറുതെ കണ്ണടച്ച് ഇത് ഇങ്ങനെയാണെന്ന് ഒരാൾ പറഞ്ഞു, ഓക്കെ ഇങ്ങനെയാണ്, കണ്ണടച്ച് മുന്നോട്ടേക്ക് പോകുന്നതിന്, അതായത് ഒരു ബ്ലൈൻഡ് ഫെയ്ത്ത്, അന്ധമായിട്ടുള്ള വിശ്വാസത്തിന് പകരം നിങ്ങൾ അതിൻ്റെ നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ അനലിറ്റിക്കലായിട്ട് അതിനെ ചിന്തിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു രീതിയാണ്. ഒരു ബുദ്ധിസ്റ്റ് എനർജി ട്രഡീഷനാണ് കപില എനർജി എന്ന് പറഞ്ഞൊരു. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ആത്മാവിനെ തൊട്ടറിയുക, നിങ്ങളുടെ ആത്മാവിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു മെറ്റീരിയലിസ്റ്റിക് വേൾഡിൽ, അതായത് സാമ്പത്തികം, കരിയർ, നമ്മൾ മറ്റ് ബാഹ്യമായിട്ടുള്ള മെറ്റീരിയൽ ലൈഫ് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ സ്റ്റാറ്റസ് നിലനിർത്തുന്ന തരത്തിൽ, അല്ലെങ്കിൽ ആ മെറ്റീരിയൽ ഇതിൽ അതിൻ്റേതായിട്ടുള്ള ആങ്സൈറ്റി, സ്ട്രെസ്സിൽ നിന്ന് നമ്മളെ ഫ്രീ ചെയ്യുന്ന ഒരു എനർജി, നമ്മൾ ലിബറേഷൻ എന്നുള്ളതും ആവാം. അപ്പോൾ അത് ഓരോരുത്തരുടെ സിറ്റുവേഷൻ, സാഹചര്യം അനുസരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പറയാനുള്ളൊരു സന്ദേശം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ബിഗ് thank you.